കൊച്ചി വൈപ്പിനിൽ നിന്ന് കാണാതായ മൂന്ന് എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളെ കണ്ടെത്തി. തൃശൂർ തൃപ്രയാറിൽ നിന്നാണ് കുട്ടികളെ കണ്ടെത്തിയത്. മൂവരെയും വലപ്പാട് പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. കോടതിയിൽ ഹാജരാക്കിയ ശേഷം മാതാപിതാക്കൾക്ക് കൈമാറും. പുതുവൈപ്പ് സ്വദേശികളായ ആദിത്, ആദിഷ്, ആശ്വിൻ എന്നിവരെയാണ് വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണി മുതൽ കാണാതായത്. രക്ഷിതാക്കളുടെ പരാതിയിൽ ഞാറയ്ക്കൽ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിരുന്നു. കുട്ടികളെ കണ്ടെത്തുന്നവർ വിവരമറിയിക്കണമെന്ന് നിർദ്ദേശിച്ച് പോലീസ് ലുക്കൌട്ട് നോട്ടീസും പുറത്തിറക്കിയിരുന്നു. തങ്ങൾ നാടുവിടുകയാണെന്നും അന്വേഷിച്ച് വരേണ്ടതില്ലെന്നും ഒരു ദിവസം തിരിച്ചു വരുമെന്നും വ്യക്തമാക്കിക്കൊണ്ട് കുട്ടികൾ എഴുതിയതെന്ന് കരുതുന്ന കത്ത് പോലീസിന് ലഭിച്ചിരുന്നു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.